ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഗബ്രിയെ കുറിച്ചാണ്. ഗബ്രി ഇറങ്ങിയതിന് ശേഷം കുറച്ച് ഇന്റർവ്യൂവിൽ കാണാനിടയായി. അതിൽ പറയുന്നുണ്ടായിരുന്നു, ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൃത്തി, നമ്മൾ കഴിഞ്ഞ തവണ ലാലേട്ടൻ വന്നതേക്കുറിച്ചൊക്കെ ചോദിച്ചു, അവിടെ വൃത്തിയില്ല എന്നതേക്കുറിച്ചും സാബുമാൻ ഒരുപാട് പേര് പറഞ്ഞു, അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വൃത്തി കുറവാന്നൊക്കെ. അതിലേറ്റവും കൂടുതൽ വൃത്തിയുള്ള ആള് ജാസ്മിനാണെന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞ ചിരിയാണ് വന്നത്. ഏഹ് ഒരുപാട് വീഡിയോസ് ജാസ്മിന്റെ വൃത്തിയെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ തന്നെ ചോദിച്ചിട്ടുണ്ട് ജാസ്മിന്റെ ഏഹ് വൃത്തിയെക്കുറിച്ച്. ഗബ്രി ഏഹ് എന്താണ് അങ്ങനെ പറഞ്ഞത് നമുക്കറിയാൻ പറ്റത്തില്ല. ഗബ്രിയുടെ അഭിപ്രായത്തിലായിരിക്കും ഗബ്രി ഒരുപക്ഷെ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വൃത്തി എന്ന് പറഞ്ഞത്. ബാത്റൂമിൽ വരെ ഏഹ് ചെരുപ്പിടാതെ പോയിട്ട് എവിടെ എവിടെയെങ്കിലും കട്ടിലൊക്കെ കയറി ചെളി പറ്റിക്കുമ്പോൾ ഒക്കെ നമ്മൾ ആ വീഡിയോ ഒരുപാട് ജാസ്മിന്റെ വൃത്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഗബ്രിയുടെ അഭിപ്രായത്തിൽ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ആളെന്നാണ് ഗബ്രിയുടെ അഭിപ്രായത്തിൽ ഗബ്രി പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയുക. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇതിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇവരുടെ എല്ലാ കണ്ടസ്റ്റന്റിന്റെ വൃത്തിയെക്കുറിച്ച് സാബുമാരൊക്കെ പറയുന്നുണ്ട്, ബാത്റൂമിലൊക്കെ ഒരു വൃത്തിയില്ല, ഇവരൊന്നും ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഞാനതേക്കുറിച്ച് വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പം ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വൃത്തി എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.